പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠം. പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിലെ ഈ ജൂലൈ മാസം ഒമ്പതാം തീയതി മുതൽ അതിശക്തമായിട്ടുള്ള പൂജകളും ഹോമപൂജകളും ഗുരുതി പൂജകളും എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹോമപൂജകളും ഈവനിങ് സമയത്താണ് ചെയ്യുന്നത്. ഏകദേശം അഞ്ചു മണി മുതൽ ഒമ്പത് മണി വരെ വരുന്ന അതിശക്തമായിട്ട് നമ്മൾ ഒരേ കാര്യത്തെ മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പൂജകളാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് ആ കാര്യം നടക്കാനായിട്ട് ഒരു പെർട്ടിക്കുലർ പീരീഡ് വരെ, ഒന്നല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസം, തൊണ്ണൂറ് ദിവസം, ഇത് ഏകദേശം നാൽപ്പത്തൊന്ന് മുതൽ തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു പ്രോസസ്സാണ്. കാരണം ലൈഫിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ വർഷങ്ങളോളം ശ്രമിക്കുന്നതിന് പകരം അതിൻ്റെ ഒരു ബിഗിനിങ് ഏറ്റവും പവർഫുൾ ആയിട്ട് വരണമെങ്കിൽ ആ തുടക്കം എന്ന് പറയുന്നതിനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഇഫേർട്ട് ഇട്ട് അതിനതിൻ്റെ ശക്തി കേന്ദ്രമാക്കി മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അത് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളായാലും നമ്മളുടെ ജീവിതത്തിലെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളായാലും നമ്മുടെ കുടുംബജീവിതമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും നമ്മൾ എന്ത് കാര്യം തുടങ്ങുന്ന, പുതിയതായി തുടങ്ങുന്ന കാര്യങ്ങളായാലും അതിനെ ആദ്യത്തെ ഒരു തൊണ്ണൂറ് ദിവസം നമ്മൾ അതിനെ കൃത്യമായി പാലിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു വർഷത്തോളം ആ ഒരു കാര്യത്തെ പിന്നീട് വലിയ ഒരു ഇഫേർട്ട് ഇല്ലാതെ നമുക്കൊന്ന് മാനേജ് ചെയ്തു പോയാൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അതിന് പകരം നമ്മൾ ഇത് തുടക്കം മുതലേ ഒന്നോ രണ്ടോ ദിവസം ചെയ്തു പോകുന്ന മാത്രം പ്രോസസ് ആണെങ്കിൽ ഒരു വർഷത്തോളം നമ്മൾ അതിന്റെ പിന്നാലെ നടന്നാലും അതൊരു ട്രാക്കിലേക്ക് വരണമെന്നില്ല. കാരണം നമ്മൾ ഡിഫേർട്ട് എപ്പോഴും ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെയോ തൊണ്ണൂറ് ദിവസത്തെയോ ഒരു പ്രോസസ്സായിട്ട് റെഗുലർ ആയിട്ട് ഒരേ കാര്യം തന്നെ ചിന്തിക്കുകയും ഒരേ കാര്യം തന്നെ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിൽ നമ്മളിൽ വരുന്നൊരു മാറ്റമുണ്ട്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വരുന്നൊരു മാറ്റമുണ്ട്, നമ്മളുടെ ഫിസിക്കലായിട്ട് വരുന്ന മാറ്റങ്ങളുണ്ട്, നമ്മളുടെ സമയ ക്രമീകരണം എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയത്തിലെ ഒരു ഇടവേളകളിൽ നമ്മൾ കൃത്യമായി ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന രീതിയിൽ വരുമ്പോൾ തന്നെ അതിശക്തമായ ഒരു എനർജി അവിടെ ക്രിയേറ്റഡ് ആവും. അത് ഏത് പ്രവൃത്തിയാണെങ്കിലും. അപ്പൊ അവിടെയാണ് നമ്മൾ മാന്ത്രികപരമായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഉപാസന എടുക്കുമ്പോൾ പോലും ഒരു പെർട്ടിക്കുലർ കാലപരിധി വരെയാണ് നമ്മൾ അതിനെ അതിശക്തമായ രീതിയിൽ ചെയ്യുക. ഇപ്പോ പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന പ്രവൃത്തിയിൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഏത് പാറ്റേൺ ആണ് നമുക്ക് ഏറ്റവും അനുകൂലമായിട്ട് വരുന്നത്, അതിനെ പിന്തുടരുക, അത് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആയിരക്കണക്കിന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാളും ശക്തി ഉണ്ടാവും ഒരേ കാര്യം തന്നെ ആയിരം തവണ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പവർ നമുക്ക് ലൈഫ് ടൈം ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് വരും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വേണം. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു, ദുരിതങ്ങൾ ഫേസ് ചെയ്യുന്നു, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നു. പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും, അത് സാമ്പത്തികപരമായ കാര്യങ്ങളായാലും റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത കാര്യങ്ങളായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തതും നമ്മളുമായി ബന്ധപ്പെട്ടവർ ചെയ്തതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ അനന്തരഫലം നമ്മൾ ചിലപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാവണമെങ്കിൽ ദൈവീക ശക്തി ഇനി ചെയ്യാൻ പോകുന്ന ഒരു പ്രവണമെങ്കിൽ ദൈവീക ശക്തി ഇനി ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തിയിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെയും ഞാൻ ഉപാസിക്കുന്നു, ഞാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോ അതിശക്തമായിട്ട് ആ ഒരു പ്രോസസ്സിനെ പിന്തുടർന്നു പോയി നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ആ പ്രോസസ്സുമായി ബന്ധപ്പെടുത്തി അവരെ കൊണ്ട് സാധിക്കുന്ന ദിവസങ്ങൾ, ചിലപ്പോ അവർക്ക് ഇത്രയും വലിയൊരു കാലയളവിനുള്ളിൽ ഇത്രയും ദിവസങ്ങൾ ഒരുമിച്ച് നിൽക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോ നാൽപ്പത്തൊന്ന് മുതൽ തൊണ്ണൂറ് ദിവസത്തിൽ നോക്കുമ്പോൾ അവർക്ക് മിനിമം ഏഴ് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയെങ്കിലും ഇതിന്റെ ഭാഗമാവാനുള്ള ഒരു അവസരം കിട്ടും. അപ്പോ അവർ ആഗ്രഹിക്കുന്ന കാര്യത്തിന് അവർക്ക് തീവ്രമായിട്ടൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ കാര്യം എന്തുമാവട്ടെ അത് നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശക്തി അവർക്ക് മനഃശക്തിയായിട്ടും സ്പിരിച്വലായിട്ടുള്ള ഒരു പവർ, ഒരു എൻലൈറ്റ്മെന്റിലേക്ക് അവർക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്രോസസ്സുകളാണ് പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠം ചെയ്യുന്നത്. ഞാൻ ഇവിടെ നേരം വെളുത്തത് മുതൽ സന്ധ്യാസമയം അല്ലെങ്കിൽ രാത്രി സമയം വരെ റെഗുലറായിട്ട് ഒരേ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും ഈ കാര്യം നമ്മൾക്ക് നടത്തിയെടുക്കണം, അതിനെന്താണ് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെന്ന് പറയുന്ന പ്രകൃതി ശക്തി അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിജയം, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തു കാര്യവും നടത്തിയെടുക്കുന്ന രീതിയിലുള്ള മായകൾ നമുക്ക് അനുഭവയോഗ്യമാവാൻ വേണ്ടിയിട്ട് അതിന് മാത്രം ഇരിക്കുന്ന സമയമാണ്. അപ്പോ ഇങ്ങനെയുള്ള ഈ സമയത്ത് പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിലേക്ക് വരുന്ന ഓരോ ഭക്തരും അവർക്കും ഈ പൂജകളുടെ ഭാഗമാവാനായിട്ട് സാധിക്കും. അതുമായിട്ട് അവർക്ക് കൃത്യമായ ഇടവേളകളിൽ അവർക്ക് പൂജകളിലും ഹോമങ്ങളിലും ഗുരുതി പൂജകളിലും പങ്കെടുത്തുകൊണ്ട് അവർക്ക് ആ ആഗ്രഹം നേടിയെടുക്കാനുള്ള തീവ്രമായിട്ടുള്ള ഒരു പരിശ്രമവും തീവ്രമായിട്ട് അതേ എന്ന രീതിയിൽ ചിന്തിച്ച് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു അവസരവും മാന്ത്രികപരമായിട്ട് പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിൽ ലഭിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എല്ലാവരുടെ ജീവിതത്തിലും പോസിറ്റീവായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യാനും സമൂഹത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്നത് പത്തു വർഷമോ പതിനഞ്ച് വർഷത്തെ ദുരിതങ്ങൾ ഉണ്ടാവും, അത് മാറ്റിയെടുക്കാൻ ജീവിതത്തിലെ ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ തൊണ്ണൂറ് ദിവസമോ എൻ്റെ ജീവിതം ഒന്ന് എനിക്ക് മാറ്റിമറയ്ക്കണം, എൻ്റെ ജീവിതത്തെ ഒന്ന് എനിക്ക് ക്രമീകരിക്കണം, എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കൃത്യമായിട്ട് എനിക്ക് ഡിഫൈൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാവും. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ നല്ലൊരു വിജയം നേടാൻ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുടെയും അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.